ലാലേട്ടന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. ബിഗ് ബോസ് വീട്ടിലെ ഓരോ വോട്ടും വിലപ്പെട്ടതാണ്. നിങ്ങൾക്കിഷ്ടപ്പെട്ട ബിഗ് ബോസ് വീട്ടിൽ എന്റർടൈൻമെന്റ് ആയിട്ടുള്ള കണ്ടന്റ് തരുന്ന വ്യക്തിക്ക് വേണം നിങ്ങൾ വോട്ട് ചെയ്യാൻ. നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ വാഴകളെ നിർത്താൻ ശ്രമിക്കരുത്. PR ടീമുകളുടെയും ആർമികളുടെയും പുറകെ പോകാതെ നിങ്ങൾക്ക് ബിഗ് ബോസ് വീട്ടിൽ കണ്ടന്റ് തരുന്ന, ജെനുവിനായിട്ട് കളിക്കുന്ന, എന്റർടൈൻമെന്റ് ചെയ്യിപ്പിക്കുന്ന ആൾക്ക് വേണ്ടി നിങ്ങളുടെ ഓരോ വോട്ടും രേഖപ്പെടുത്തുക. എന്താണെങ്കിലും പണി കിട്ടാൻ പോകുന്നത് നിങ്ങൾക്കായിരിക്കും. നിങ്ങൾ ബിഗ് ബോസ് വീട്ടിൽ ആർമികളുടെയും PR ടീമുകളുടെയും കണ്ടസ്റ്റൻസിനെ നിർത്താൻ ശ്രമിച്ചു കഴിഞ്ഞാൽ പണി നിങ്ങൾക്ക് തന്നെയായിരിക്കും കിട്ടുക എന്നാണ് ലാലേട്ടൻ പറയുന്നത്. പിന്നെ ഈ സീസൺ പോരാ, ഇത് നന്നായില്ല എന്നൊന്നും പറയാൻ പാടില്ല എന്നും ലാലേട്ടൻ വ്യക്തമാക്കുന്നുണ്ട്. മലയാളം ബിഗ് ബോസ് സീസൺ 7 എല്ലാ സീസണിൽ നിന്നും വ്യത്യസ്തമായൊരു സീസണായി മാറുകയാണ്. അത് ടാസ്കുകളുടെ കാര്യത്തിലാണെങ്കിലും ശരി, ഓരോ പ്രമോയിലാണെങ്കിലും ശരി. എന്താണെങ്കിലും ശനിയാഴ്ചത്തെയും ഞായറാഴ്ചത്തെയും എപ്പിസോഡും അതും വളരെ വ്യത്യസ്തമായിരിക്കും. നമുക്കെന്താണെങ്കിലും കാത്തിരിക്കാം.